അത് നരകമത്രേ, അത് നരകമത്രേ. ലള എന്ന് പറയുന്ന നരകമാണ്. നിങ്ങളുടെ തലയോട്ടിയെ പോലും ഉരുക്കിക്കളയാൻ ആ നരകത്തിലെ തീക്ക് കഴിയുമെന്നാണ്. ദുനിയാവിൽ തിളച്ചുമറിയുന്ന വെള്ളത്തിൽ കൈയിടാൻ നമ്മൾക്ക് ഭയപ്പാടാണ്. തിളച്ചുമറിയുന്ന വെള്ളത്തിൽ കൈയിട്ടാൽ പ്രയാസമുണ്ടാകും. ആ വെള്ളം തിളച്ചുമറിയുവാൻ 100 ഡിഗ്രി ചൂട് മതി. ദുനിയാവിൽ നാം ജീവിക്കുന്ന ഭൂമിയിൽ ഇരുമ്പിനെ ഉരുക്കാറുണ്ട്. 1500 മുതൽ 2500 ഡിഗ്രി ചൂട് വരെ ഇരുമ്പിന്റെ വ്യത്യസ്തമായ അതിന്റെ അളവുകൾക്കനുസരിച്ച് ഉരുക്കാനുള്ള ചൂട് വേണം. ഉരുകിയ ഇരുമ്പിന്റെ അംശത്തെ നമ്മുടെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ ആ ശരീരം കാണാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നിമിഷങ്ങൾക്ക് അവർ ഇല്ലാതെയായി തീരുമെന്നാണ്. അതിശക്തമായ അതിശക്തമായ ഭയാനകരമായ ചൂടാണ് ഉരുകിയ ഇരുമ്പിനുള്ളതെങ്കിൽ ദുനിയാവിലുള്ള ചൂടിന്റെ 69ഓ 70ഓ ഇരട്ടി വർധനവുള്ള നരകത്തിലെത്തി. ആ നരകത്തിലെ തീയിലെ ചെറിയ ഒരു കല്ല്, നരകത്തിലെ വിറകുകളിൽപ്പെട്ട ഒരു കരിങ്കല്ലിന്റെ കഷ്ണം നിങ്ങളുടെ കാൽഭാഗത്തിന്റെ തള്ളവിരലിന്റെ അടിഭാഗത്ത് വെച്ചാൽ തലയോട്ടി വരെ ഉരുകിയൊലിക്കുന്ന സാഹചര്യമാണെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.